എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ ഗീത, ശ്രീ ദേവികൃപ ജ്യോതിഷാലയം, ആറ്റിങ്ങൽ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ധനുരാശിയെക്കുറിച്ചാണ്. മൂലം, പൂരാടം, ഉത്രാടം, കാല്, ഇതാണ് ധനുരാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ. ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ, അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പം കഴിഞ്ഞ പോയിട്ടുള്ള കാലങ്ങളൊക്കെ കുറച്ച് നല്ല സമയമായിരുന്നു. ഇപ്പോൾ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എങ്ങനെയുള്ള മാറ്റങ്ങളാണ്? ഇവർക്ക് ഒരു തണുത്ത പ്രകടനം, മാനസികമായിട്ടൊക്കെ ഒരു തണുപ്പ്, എല്ലാത്തിനും ഒരു മടി, വയ്യാഴിക, ഊർജസ്വലതയൊന്നുമില്ല, എന്തൊക്കെയോ ചിന്തകൾ, ഇങ്ങനെയൊക്കെയുള്ള കുറേ നെഗറ്റീവ് എനർജി ഇവർക്ക് ദോഷമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു ഭവിഷ്യത്തുകൾ അവർക്കുള്ള ഈ മാസങ്ങളിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി അങ്ങോട്ട് വരുന്ന ഈ ഒരു മാസം തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ചുകൂടെ ഊർജസ്വലരായി, അതായത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് നല്ല ആൾക്കാരുമായിട്ട് ഇടപഴകി മുമ്പോട്ട് പോയാൽ കുറേ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. അല്ലാതെ നേരെ തിരിച്ച് ചീത്ത ആൾക്കാരുമായിട്ടുള്ള കൂട്ടുകെട്ട്, ചീത്ത ആൾക്കാരെന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യ സൃഷ്ടിയും മനുഷ്യനെയും സൃഷ്ടിച്ചിരിക്കുന്നത് ഈശ്വരനാണ്. അപ്പം ചെറിയവനെന്നും വലിയവനെന്നും ഭഗവാനില്ല. അപ്പം അത് ചില ആൾക്കാർ അവരുടെ സാഹചര്യം കൊണ്ട് അങ്ങനെ ആയിപ്പോകുന്നതാണ്. ചീത്തയൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ വേദനിപ്പിച്ച്, വാക്കുകളിൽ കൂടെ വേദനിപ്പിക്കുക, കൈകൊണ്ട് വേദനിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ കൂടെ കൂടിയാൽ നമ്മളും അതേപോലെ വേദനിച്ചുകൊണ്ടേയിരിക്കും. മനസ്സിലായല്ലോ? അപ്പം നല്ല ആൾക്കാരുടെ കൂടെ കൂടിയാൽ അവർ കുറേ കഥയൊക്കെ പറഞ്ഞെന്ന്, ഭഗവാൻ ഇങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ശിവഭഗവാൻ ഇങ്ങനെയായിരുന്നു, കൃഷ്ണൻ ഇങ്ങനെയായിരുന്നു. അപ്പം നമുക്കും തോന്നും, അപ്പം നമുക്കും എന്താ ഈ കൊച്ചു കൊച്ചു ദുഃഖങ്ങളൊക്കെ നമുക്കും ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ് എന്ന് പറഞ്ഞ് നമ്മളും അത് അനുഭവിക്കാൻ തയ്യാറാവും. അതായത് അത് അനുഭവിക്കാനുള്ളൊരു മനക്കരുത്ത് നമ്മൾ സ്വയം ആർജവമാക്കി എടുക്കും. അപ്പം കൗരവരും പാണ്ഡവരും തമ്മിലുള്ള യുദ്ധം അതൊന്ന് ആലോചിച്ച് നോക്കിയേ. എത്രയൊക്കെ അവർക്കുണ്ടായിട്ടും അത്യാർത്തിയാണ് അവരുടെ നാശത്തിന് കൗരവരെ പ്രേരിപ്പിച്ചത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ഇടപെടാതിരിക്കുക, ആ ഒരു ഇടപെടൽ മാറ്റിവെക്കുക. നല്ല ആൾക്കാർ, നല്ല സുഹൃത്തുക്കൾ, ഇവരെ മാത്രം തിരഞ്ഞെടുക്കുക. ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള ഈ കൊച്ച് കർക്കിടക മാസത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ആൾക്കാർ ഇടപെടുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ഈ ചീത്ത മനോഭാവമുള്ള ആൾക്കാർ, അതായത് അവരെന്തെങ്കിലും വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമ്പം നമുക്ക് പെട്ടെന്ന് നമ്മുടെ ശരീരം ഡിമ്മെന്നും പറഞ്ഞ് ലൈറ്റ് അണയും പോലെ താഴെ അണയുകയും ചെയ്യും. നമുക്കില്ലാത്ത രോഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. മനസ്സിലായല്ലോ? അപ്പോൾ അത് അങ്ങനെയുള്ള കൂട്ടുകെട്ടിനെ അവഗണിക്കുക. അതുപോലെ നമ്മളിപ്പം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിൽ അവിടെയും നല്ല ഊർജ്ജസ്വലതയോടെ ജോലി ചെയ്യാൻ ശ്രമിക്കുക. ആരെന്ത് പറഞ്ഞാലും അത് കേൾക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ വിദ്യാർത്ഥികളാണെങ്കിലും അവർ മറ്റുള്ളവരുടെ അസൂയാവഹമായിട്ടുള്ള വാക്കുകളൊന്നും കേൾക്കാനോ സംസാരിക്കാനോ ഒന്നും പോകണ്ട. അവരവരുടെ കാര്യം നോക്കി പഠിക്കുക, അല്ലേ? ആ ഒരൊറ്റ ചിന്തയിൽ തന്നെ മുമ്പോട്ട് പോവുക. അവർക്ക് തീർച്ചയായിട്ടും നന്മ തന്നെ ഉണ്ടാവും. അപ്പം ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഒരുമാതിരി ഉള്ള ചീത്ത കൂട്ടുകാരെ അവഗണിക്കുക, നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കുക. നല്ല കൂട്ടുകാരില്ലെങ്കിൽ വേണ്ട, ഒറ്റയ്ക്ക് പോവുക. അപ്പോൾ അത് ആണായാലും പെണ്ണായാലും വിദ്യാർത്ഥിയായാലും ഉദ്യോഗസ്ഥരായാലും ഇനി അമ്മൂമ്മമാരായാലും ഇങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഈശ്വര ആരാധനയിലൂടെ, അല്ലെങ്കിൽ ചുമ്മാതിരിക്കുമ്പം വയസ്സ് ചെന്ന അമ്മമാരൊക്കെയാണെങ്കിൽ ചുമ്മാതിരിക്കുമ്പം രാമ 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ അതിന് ഒരു ശക്തിയുണ്ട്. ഈ രാമ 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 എന്നുള്ള രാമമന്ത്രം പറയുന്നിടത്ത് ഭയങ്കര ശക്തി ആ പ്രദേശത്ത്, ആ പ്രകൃതിയിൽ, ആ വായുവിൽ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അത് സത്യമാണ്. അപ്പം ഈ രാമൻ മന്ത്രം ഉപയോഗിക്കുന്ന ഒരാളിന്, അതൊരു മന്ത്രമാണ്, ആ മന്ത്രം ഉപയോഗിക്കുന്ന ഒരാളിന് ശത്രുദോഷം ഏക്കത്തില്ല, സർവ ഐശ്വര്യവും ഉണ്ടാകും. ആ രാമമന്ത്രം കേൾക്കുന്ന ആ പ്രദേശത്തുള്ള ശത്രുഭാവം പോലും ഒഴിഞ്ഞു പോകും എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പം ഈ ചെടികൾ, കുഞ്ഞു കുഞ്ഞു ജീവികൾ, ആ മണ്ണിന് വരെ പുണ്യം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ രീതിയിൽ തന്നെ അമ്മമാരും കുട്ടികളും ഒക്കെ മുന്നോട്ട് പോവുക. ആപത്തൊന്നും നിങ്ങൾക്കുണ്ടാകാതിരിക്കട്ടെ. എല്ലാ സന്തോഷവും നിങ്ങൾക്ക് ഈ വരുന്ന കാലങ്ങളിൽ ഉണ്ടാവട്ടെ. എല്ലാ ഐശ്വര്യവും വർദ്ധിക്കാൻ എന്റെയും പ്രാർത്ഥന നിങ്ങൾക്കുണ്ടാകും. നമസ്കാരം.